ആ പറഞ്ഞ
നമസ്കാരം, വിനീഷ് തോട്ടപ്പള്ളിയാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ നാട്ടിലാണ്, നാലിയറയാണ് സ്ഥലം. അപ്പൊ ഇവിടെ അതിവാശിയേറിയ നാല് ചിറ ജലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്റെ നാട്ടിലൊരു ജലോത്സവം നടക്കുമ്പോൾ ഞാൻ ആ വീഡിയോ കവർ ചെയ്യുക എന്നുള്ളത് എന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇത് വലിയ വള്ളങ്ങളുടെ മത്സരമല്ല, ഇതും ഒരു ചെറിയ ചെറു വള്ളങ്ങളുടെ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചെറു വള്ളങ്ങളുടെ മത്സരം എന്ന് പറഞ്ഞാൽ വാശിയേറിയ മത്സരം തന്നെയാണ്. വലിയ വള്ളങ്ങൾ മത്സരിക്കുന്ന അതേ ചെറിയ അതേ രീതിയിലുള്ള മത്സരം തന്നെയാണ് ഇവിടെ ചെറു വള്ളങ്ങൾ മത്സരിക്കുന്നത്.
ട്രാക്കിലൂടെ കടന്നു വരുന്ന ലാരിച്ചാലാണോ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ബ്രാഞ്ചിസാണോ?
ഞാൻ ആദ്യം എടുത്തോട്ടെ.
രണ്ടും ഒരുപോലെ തുഴയുകയാണ്. അതാ കൊച്ചുകുട്ടികളൊക്കെ നടുക്കിരുത്തിക്കൊണ്ട് നാല് പേര് നാല് പേര് കയറുന്ന വള്ളങ്ങളാണ്. ആണ് ബ്രാഞ്ചിൻസ് ഗ്യാരിച്ചാല് രണ്ട് വള്ളവും അങ്ങനെ കടന്നുപോയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിന്റെ ഇതിന്റെ
നമ്മുടെ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? പറയൂ.
നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഉണ്ട്.
ഉണ്ട്,
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തുഴഞ്ഞു, പക്ഷെ ഞങ്ങളുടെ കൂട്ടുകാരും ഇല്ലാഞ്ഞതാണ് ഇപ്രാവശ്യം തുഴയാൻ കയറിയില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത കൊല്ലം തകർക്കാലോ.
തകർക്കണം, തകർക്കണം.
പിന്നെന്താ? ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു ആർപ്പോ പറഞ്ഞ തന്നെ പതിയവായല്ലോ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
ആ കുറഞ്ഞ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
പാടിക്കോ.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
നമ്മുടെ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? പറയൂ.
നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഉണ്ട്.
ഉണ്ട്,
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തുഴഞ്ഞു, പക്ഷെ ഞങ്ങളുടെ കൂട്ടുകാരും ഇല്ലാഞ്ഞതാണ് ഇപ്രാവശ്യം തുഴയാൻ കയറിയില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത കൊല്ലം തകർക്കാലോ.
തകർക്കണം, തകർക്കണം.
പിന്നെന്താ? ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു ആർപ്പോ പറഞ്ഞ തന്നെ പതിയവായല്ലോ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
ആ കുറഞ്ഞ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
പാടിക്കോ.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ
കുറഞ്ഞ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും
ആ
നിറഞ്ഞ കൃഷ്ണനെ നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർഞ്ഞാലേ ഉറപ്പ് അറിഞ്ഞു അറിഞ്ഞു വല്ലതും കൂടെ അറിഞ്ഞു വല്ലതും കൂടെ തന്നായേക്കണം.
അപ്പൊ നല്ലതായിട്ടുണ്ട് കേട്ടോ.
ഉമ്മ അറിഞ്ഞു വല്ലതും തന്നയക്കേനെ സത്യമായ പുസ്തകം രണ്ടും കൂടെ കച്ചത്തിൽ ഇടുക്കിക്കൊണ്ട നിറഞ്ഞ കൃഷ്ണനൊക്കെ പുലർകാലെ പുറപ്പ് വല്ലതും കൂടെ തന്നയക്ക് ഞാൻ
ഓക്കെ ഓക്കെ. ആറ് ചേച്ചി ഒന്ന് നോക്കി. നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ, അതായത് നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ആവേശകരമായി കളിയാണ്. ആരാണ് ജയിക്കുന്നത്? ആരാണ് നോക്കുന്നത്? ഇതാ നമുക്ക് ഇപ്പൊ അറിയാം. അതായത് നമ്മുടെ ഈ ഗ്രാമത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും ജയിച്ചതായിട്ടാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അത് ആരും തോക്കുന്നില്ല, എല്ലാവരുടെയും ജയമാണ് നമ്മുടെ ഇവിടുത്തെ വള്ളംകളി.
ഇങ്ങനെ പറന്നു വരുന്നത് പോലെ തോന്നുകയാണ്. ഏതോ ഒരു വള്ളം അല്പം പുറകിലായി പോയി.
ഇത് ആര് ജയിക്കുന്നു ആര് തോക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒന്നാം ട്രാക്കിലൂടെ പടക്കുതിരയാണോ അല്ലേ പടക്കുതിര?
അത്രയ്ക്ക് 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 വാശിയേറിയ വീര്യമേറിയ അത്രയ്ക്ക് അത്രയ്ക്ക് വാശിയേറിയ വീര്യമേറിയ ഒരു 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 വള്ളംകളി ജലംകളി മാമാങ്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിനക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉള്ളതല്ലേ, നീ എന്തുകൊണ്ട് പുറകിപ്പോകുന്നു? ഇല്ല, പടക്കുതിര പോയിട്ടില്ല. പിടിച്ചു നിർത്തുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി പടക്കുതിര തന്നെ നെഞ്ചു വിരിച്ചു വരികയാണ്.
അതായത് രണ്ട് കരകളിലും നിറഞ്ഞു തുളുമ്പിയ ആൾക്കാർ.
കാരണം വടക്കുതിര
ഇത് ആരാണ് ജയിക്കും ആരാണ് തോൽക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പകുതി ദൂരം പിന്നിട്ടപ്പോൾ പിന്നെ അങ്ങ് മുങ്ങിപ്പോയിരിക്കുകയാണ്.
ഒരു വള്ളം മുങ്ങിയിരിക്കുകയാണ്.
അങ്ങ് വിളിക്കുമ്പോൾ നോക്കുക,
അപ്പം ഇതാരാ ജയിച്ചെന്നുള്ളത് നമുക്ക് നോക്കാം.
ഒന്നാം കാട്ടിന് അങ്ങനെ നന്നായി തുറന്നു ഒന്നാം കൊള്ളക്കാരനെ നോക്കിയിട്ട് എന്നെ കൊണ്ട് മത്സരിച്ചു.
കളിയെ കുറിച്ച് ഒന്ന് പറയൂ പ്ലീസ്.
വള്ളംകളി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതൊരു നാല് ചിറ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഗ്രാമമാണ്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായിരുന്നു. ഞങ്ങളുടെ ചിരകാല സ്വപ്നമായ ഒരു പാലം, ഒരു ജലോത്സവം ആവശ്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ജനങ്ങളെല്ലാം വള്ളവും വെള്ളവുമായിട്ട് ബന്ധമുള്ള ജനങ്ങളാണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപതിൽ ഇതിന് പ്ലാൻ ചെയ്ത്.
ഞാൻ ബാക്കി ദിവസം സംസാരിച്ചോളും.
ഓക്കെ ഓക്കെ.
ഈ പ്രാവശ്യം ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ ഞങ്ങൾ ഭയന്നില്ല.
എന്തിനാ വായിക്കുന്നത്?
ഞങ്ങൾ ഭയ എന്താ ഭയക്കാന്നറിയോ?
നമുക്ക് നമുക്ക് ഓടിക്കയറാൻ സ്ഥലമുണ്ടല്ലോ.
ഞങ്ങൾക്ക് ഓടി വന്ന് കയറാൻ ഈ പാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay okay okay, thank you.
ഞാൻ അധികം സംസാരിക്കുന്നില്ല.
അല്ല, എന്താ അറിയാ, മുൻ പഞ്ചായത്ത്
ഞാൻ പറഞ്ഞില്ലേ, പ്രായം ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് മുമ്പ് രണ്ടായിരത്തി അഞ്ചില് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പഞ്ചായത്ത് മെമ്പറായി.
ജലോത്സവമൊക്കെ നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങൾ ലോക തീർച്ചയായിട്ടും മറ്റ് നമ്മുടെ സർക്കാരിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലുള്ളവരൊക്കെ ഒരുപക്ഷെ ഇതിങ്ങനെ ലോകത്തേക്ക് നിങ്ങൾ വിടുകയല്ലേ, എയറിലൂടെ നിങ്ങൾ തുറന്നു വിടുകയല്ലേ?
അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്
നാലിയറയുടെ ഭാഗമായിട്ട്, നാലിയറ ജലോത്സവത്തിന്റെ ഭാഗമായിട്ട്
നമുക്കൊരു ഒരു രണ്ട് വാക്ക് ഒന്ന് പറയൂ.
നമ്മുടെ നാലിയറക്കാരുടെ ഒരു ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വലിയ കായിക മത്സരം തന്നെയാണ്. നമ്മുടെ നല്ല ആഘോഷമാണ് നമ്മുടെ ഈ വള്ളംകളി. നമ്മൾ കുറെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ആഘോഷത്തിലാണ് ഇപ്പം ഞങ്ങൾ നാട്ടുകാരെല്ലാവരും. മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ നാലിയറയും ആ ഒരു ലെവലിലേക്ക് ഉയർന്നത് തന്നെ വരും.
നാട്ടുകാരുടെ ഒരു സന്തോഷം,
സന്തോഷം,
അടിപൊളിയാ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
vshow നാട്ടിൻപുറം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എന്റെ ഹാർദമായ സ്വാഗതം. ഇതാ ഞങ്ങളുടെ നാട്ടിലെ ഓണമായിട്ടുള്ള ജലോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പറ്റി പറയുമ്പം ആഘോഷമാണ്. ഇപ്പൊ നമ്മള് തകർക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് ഒന്ന് കെട്ടിയല്ലേ? അല്ലേ?
യാ, യാ.
ആ, അപ്പൊ നമുക്ക് ഇത് ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ആ പിന്നെ തകർക്കണം.
അപ്പൊ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
vshow നാട്ടിൻപുറം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ വള്ളംകളി എന്ന് പറഞ്ഞാൽ ഈ കുട്ടനാട്ടുകാരുടെ ഒരു ഹരമാണ്, ഞങ്ങളുടെ ആഹ്ലാദമാണ്, ആണ്. അപ്പം ഞങ്ങളുടെ ചെറിയ വള്ളമാണെങ്കിലും ഞങ്ങൾ ഇവിടെ അതിന്റെ ഒരു ആഘോഷത്തിലാണ്.
പോലും എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഇപ്പം ഞങ്ങളുടെ നാലിയറ ഞങ്ങളുടെ അഭിമാനമാണ്. അതെ അതെ.
നാലിയറ എന്ന് അതായത്
ഞങ്ങൾ ഞങ്ങളെ എല്ലാവരും പുറത്തള്ളിയിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നാലിയറ എന്ന് പറഞ്ഞാൽ എല്ലാവരും തടഞ്ഞിട്ടിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനമാണ് നാലിയറ.
ആ ചേട്ടൻ എന്തോ പറയുന്നത്?
രണ്ടാമതായി നാലുചിറ പുത്തൻചുണ്ടൻ, ബ്ലാക്ക് കിങ്സ് എന്നീ മൂന്ന് വള്ളങ്ങൾ അതിമനോഹരമായ സ്റ്റാർട്ടിംഗ് പോയിന്റിന്റെ പകുതി ദൂരം പിന്നിട്ടിരിക്കുകയാണ്.
വള്ളംകളി നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. നമ്മുടെ വള്ളംകളി പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി. നാളിയറ ഇനിയും പുരോഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ വേറെ ഒന്നല്ല പറഞ്ഞു സാറിപ്പോ. ആവേശം എങ്ങനെയാണ്?
ഉള്ള ആവേശത്തില.
ഒരു ആർപ്പോയി. ഓക്കെ.
ആ കാറ്റിന്റെ മികവിന്റെ നേട്ടങ്ങൾ കൊണ്ടെടുത്ത മനോഹരമായ
ആ.
നമ്മൾ കൊയ്യും പയരെല്ലാം നമ്മൾ കാണും പൈങ്കിളിയെ എന്ന് പാടി നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പാടി നടന്ന കർഷക തൊഴിലാളികൾ ഈ നാലിഞ്ചരയുടെ ഗ്രാമത്തിന്, ഈ ഗ്രാമീണ അന്തരീക്ഷത്തിന് അവരുടെ അവരുടെ സ്വപ്ന സാക്ഷാത്കാരം ഈ രണ്ടിടങ്ങളെയും എന്താണ്?
എന്റെ എടുത്ത് ചെയ്യുമ്പോഴത്തേക്കും നോക്കി. പറ.
ഈ വള്ളംകളി എന്ന് പറയുന്നത് വലിയ ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു
പ്ലീസ്. ആണ് നമ്മുടെ ചങ്കാണ്. അതെ.
എന്റെ കുഞ്ഞിലെ മുതൽ കുറിച്ചിക്ക് വള്ളംകളി കരുവാറ്റ, എന്റെ വീട് കരുവാറ്റയാ.
ആ ആ ഉം ഉം
അപ്പൊ ഞങ്ങള് അവിടെ വള്ളംകളി ആരംഭിച്ചത് ഒരു തുലാമാസത്തിൽ ഒരു ദീപാവലി ദിവസം ഞങ്ങളുടെ ആറ്റിൽ കൊച്ചു വള്ളംകളിയിട്ട് കുറെ പേര് കളിച്ചു.
ഉം ഉം ആ കളിച്ചു.
ഒരു വർഷം കഴി കളിച്ച് രണ്ട് കളിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞ് നിങ്ങളാരും ഇനി ജോലിക്ക് പോകരുത്, പെണ്ണുങ്ങൾ, നമ്മുടെ ആറ്റി വള്ളം കളിയാ.
ഉം അപ്പം കരുവാറ്റ ജലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫേമസ് ആയി കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
പിന്നെ പിന്നെ
അപ്പൊ ഞങ്ങള് അന്ന് മുതലേ ഈ വള്ളംകളി എന്ന് പറയുമ്പോ ഭയങ്കര ഇതാ.
വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണല്ലേ
ആ വേറെ ഒരു
ഇരുപത്തി ആറിലായി ഇപ്പൊ ഈ വള്ളം കളി.
ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ നല്ല ഭംഗിയായിട്ട് നന്നായി ഓണം ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഹാപ്പിയായി.
ഭയങ്കരമായിട്ട് നടക്കുന്നു. ഓക്കെ,
വള്ളംകളി നല്ല ഭംഗിയായിട്ട് കാണുന്നു.
നടക്കുന്നു.
ആ ഇനി നമ്മുടെ ആ ആറ്റില.
ഉം. അപ്പം ഇനിയിപ്പോ.
ട്രാക്കിലേക്ക് ക്രമീകരിച്ചുകൊണ്ട് അതിമനോഹരമായി തുഴഞ്ഞു വരികയാണ്. എന്തൊരു ഭംഗിയാണ്, എന്തൊരു മനോഹാരിതയാണ്, എന്തൊരു ചാരുതയാർന്ന മനോഹരമായ ചിത്രമാണ് ഈ കുട്ടനാടിന്റെ മനോഹാരിത. ഒന്ന് വർണ്ണിക്കുകയാണെങ്കിൽ നോക്കൂ, ഈ നെട്ടായത്തിന്റെ ഭംഗിയേറിയ നെട്ടായത്തിലൂടെ അങ്ങ് അകലെ നിന്ന് ഒരു നീർക്കാക്ക ഇങ്ങനെ പറഞ്ഞു വരുന്നത് പോലെ ചാണകം മെഴുകിയിട്ടത് തറയിലൂടെ അല്ലെങ്കിൽ ഒരു നദിയിലൂടെ അങ്ങനെ ഒഴുകി ഒലിച്ചിറങ്ങി വരുന്ന ഒരു ചാണക തറയിലൂടെ ഇതാ തുഴഞ്ഞു വരുന്നു. ആര്? അർജുനന്റെ പടക്കുമ്പോഴാണ് ട്രാക്കിൽ അല്ല, നാലിഞ്ചര പുത്തൻചുണ്ടൽ, മൂന്ന് ബ്ലാക്ക് കിങ്സ്, മൂന്ന് വള്ളങ്ങൾ അതിമനോഹരമായി തുഴഞ്ഞു വരുന്നു. അർജുന്റെ പടക്കുമ്പോഴാണോ ഒന്നാമതായി വന്നത്? നാലിഞ്ചര പുത്തൻചുണ്ടലാണോ? ബ്ലാക്ക് കിങ്സ് ആണോ? ഇതിന്റെ മുന്നിൽ പ്രഖ്യാപിക്കേണ്ടത് വിധി കർത്താക്കളാണ്. അതുകൊണ്ട് നമുക്ക് ഇത് പറയുവാൻ സാധ്യമല്ല. ഇത് അവസാനമായി ഫിനിഷ് ചെയ്യുന്ന കളിവള്ളത്തിന്റെ നടുക്കിനും തുടങ്ങി സൂര്യൻ പടിഞ്ഞാറ് ചക്രവാളത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നു. പടിഞ്ഞാറ് ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്ന തരുക്കളുടെ. ഈ വാങ്ങാശാന്റെ ഹൃദയന്മാർ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, കരുണ എന്ന ആ കുറച്ച് കൃതിയെ പറ്റി. ആ കൃതി പാടി കളിക്കാത്ത സഹോദരിമാര് ഈ നാട്ടിൽ കാണില്ല. മലയാളികൾ നെഞ്ചിലേറ്റിയ മനോഹരമായ സാഹിത്യ സൃഷ്ടിയാണ് അത്. അതുപോലെ നിന്റെ കുട്ടനാടിൻ ചാരിത ഭംഗി ഒക്കെ കലർത്തി നമ്മളെ മനോഹരമായ തിരുമല കരുണാകരന്റെ ഒരു ലഘു.
മത്സരം അതായത് ആവേശകരമായ മത്സരം. അവർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും ആര് നോക്കുന്നൊക്കെ പറയാൻ പറ്റുന്ന അത്രയ്ക്ക് ശക്തിയേറിയ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതായത് ആരാണ് ജയിക്കുന്നത്, ആരാണ് നോക്കുന്നത്, അയ്യോ ആരാണ് ജയിക്കുന്നത്, ആരാണ് നോക്കുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല. ആരാണ് ജയിക്കുന്നത്, ആരാണ് നോക്കുന്നത്, അയ്യോ, ഏയ്! ആരാ ജയിച്ചത്, ആരാ നോക്കുന്നത് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ മാറാട്ടമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര് ജയിച്ചു ആര് തോറ്റുന്നു ഈ കാണികൾക്ക് പ്രവചിക്കാൻ പറ്റാത്തത്രയും വളരെ മനോഹരമായ ഒരു കൊച്ചു വള്ളങ്ങളുടെ മത്സരമാണ് ഇപ്പൊ നടന്നു കഴിഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഇവിടെ വിജയം പ്രഖ്യാപിക്കുകയാണ്.
ഒന്നാം ട്രാക്കിൽ മത്സരിച്ച കാരിച്ചാൽ
അപ്പൊ ഇവിടെ ഒന്നാം ഒന്നാം ട്രാക്കിൽ മത്സരിച്ച കാരിച്ചാൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിയിരിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് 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 ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സ്വന്തം മനീഷ് തടപ്പള്ളി. ഓക്കെ.
സ്ഥാനങ്ങളുടെ കാര്യങ്ങളല്ല.